എല്ലാവർക്കും നമസ്കാരം. രത്നം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വെറും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പഴയകാല കറിയാണ്. മഴയുള്ള സന്ദർഭങ്ങളിലും ഈ ജോലിയൊക്കെ കുറവുള്ള സന്ദർഭങ്ങളിലൊക്കെ എല്ലാ ആൾക്കാരും വീട്ടിൽ കറി വെച്ചുകൊണ്ടിരുന്നതാണ്. കർക്കിടക മാസം ഈ മഴ സീസണിലൊക്കെ ഇത് വെറും തുവരപ്പരിപ്പും ചെറിയ ഉള്ളിയും വെച്ച് മാത്രം തയ്യാറാക്കിയൊരു കറിയാണ്. ഇത് ചോറ് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. പണ്ടൊന്നും ഇഡ്ഡലിയും ദോശയൊന്നും എന്നും എല്ലാ വീടുകളിലൊന്നും കാണത്തില്ല. അപ്പോൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇപ്പോൾ കഴിക്കാം. അതുപോലെ നല്ലൊരു കറിയാണ്. ഒരു അധികം സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള പരിപ്പും തുവരപ്പരിപ്പ്, പരിപ്പല്ല തുവരപ്പരിപ്പ്, വലിയ പരിപ്പും ഈ ഉള്ളിയും ഇട്ടാണ് നമ്മളിത് കറി വെച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റാണിത് കൂട്ടാൻ. അപ്പം ഇത് എങ്ങനെയാണ് കറി വെച്ചിരിക്കുന്നത് നമുക്കതൊന്ന് കണ്ടു നോക്കാം. ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തുവരപ്പരിപ്പാണിത്. ഇത് നമ്മൾ രണ്ട് സൈസിലെ പരിപ്പുണ്ട്. സാമ്പാർ പരിപ്പാണിത്, തുവരപ്പരിപ്പ്. നമുക്ക് പരിപ്പ് കറി എന്ത് കറിയും വെക്കാം. അപ്പം ചതഞ്ഞ പരിപ്പുമുണ്ട്, ചതയാത്ത പരിപ്പുമുണ്ട്. ഇത് ചതയാത്ത പരിപ്പാണ്. പഴയ കാലങ്ങളിൽ ഈ പരിപ്പായിരുന്നു നമുക്ക് സുലഭമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഈ ചതഞ്ഞ പരിപ്പൊക്കെ ഉള്ളത്. അപ്പം ഈ പരിപ്പാണ് നമ്മൾ അന്നൊക്കെ ഉപയോഗിച്ചിരുന്നതും ഇപ്പോഴും ഞാനിത് വെച്ചാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു 100 ഗ്രാമോളം കാണും. ഇത് ഞാൻ ചട്ടിക്കകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. നമുക്ക് കണ്ട ചട്ടി എടുത്തു, ഇതിലൊക്കെ ഞാൻ ഈ പരിപ്പിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ പരിപ്പൊന്ന് വേവണം. ആദ്യം പരിപ്പൊന്ന് വേവണം, വേവ് കൂടുതലല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ആദ്യം നമ്മളിവിടെ കുറച്ച് പേരെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് അളവിലെടുത്ത് കാണിക്കുന്നത്. നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് നമുക്ക് എടുക്കാവേ. അപ്പോൾ ഞാനിത് കഴുകി എടുത്തുകൊണ്ട് വന്നായിരുന്നു. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതാദ്യം ഒന്ന് തിളച്ച് വേവണം. ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കത്തുള്ളൂ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകാണ്. ഈ പച്ചമുളക് നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകായതുകൊണ്ട് ഒരു പച്ചമുളക് മതി, വലിയ പച്ചമുളകാണ്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഒരു കാണും ഈ ചെറിയ ഉള്ളി. നമുക്ക് എത്ര വേണേലും ഇട്ടാലും നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി. ചെറിയ വളരെ കുഞ്ഞുള്ളിയായിരുന്നു, പൊളിച്ചെടുക്കാൻ വലിയ പാടായിരുന്നു. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് ഇത് നമുക്കങ്ങ് വേവിക്കരുത്, ഇതൊന്ന് കടിക്കണം. നമുക്ക് സാമ്പാറിനൊക്കെ ആകുമ്പോൾ വെന്തങ്ങ് അളിഞ്ഞു പോകണമല്ലോ. ഇതിപ്പോൾ കടിക്കണം, നമുക്ക് കഴിക്കുമ്പോൾ കടിക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ച് ഇതൊരു ചെറിയ വേവാകുമ്പോൾ നമുക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതിനകത്ത് വെന്തങ്ങ് ചേർന്ന് പോയിക്കോട്ടെ, ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം വരാതിരിക്കാൻ വെളുത്തുള്ളിയും കൂടി ഇട്ടങ്ങ് വേവിക്കാം. അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കത്തട്ടെ. കത്തിതൊന്ന് തിളച്ച് ഒരു ചെറിയതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അടച്ച് നമ്മുടെ ഈ തുവര കുറച്ച് വേവായി, പകുതി വേവായി. നമുക്കിതിലേക്ക് ഇനി ചെറിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. വെള്ളം പറ്റിപ്പോയെന്ന് തോന്നുന്നു. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിനകത്ത് വെള്ളം ഇച്ചിരി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവാൻ വേണ്ടി നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കാവുള്ളൂ. പച്ചവെള്ളം ഒഴിച്ചാലത് വീണ്ടും കല്ല് കല്ല് പോലെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഞാൻ ഇനി കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിക്കുവേ. ഒഴിച്ചിതൊന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ തൊമര ഒന്ന് കടിക്കത്തക്ക രീതിയിലേ കിടക്കാവുള്ളൂ. തൊമര അങ്ങ് വെന്തളിയരുത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുക്കറിലിട്ട് ഞാൻ വേവിച്ച്, പണ്ടൊന്നും കുക്കറിലൊന്നും ഇല്ലല്ലോ, പണ്ട് കുക്കറിലൊന്നും അല്ലല്ലോ നമ്മൾ കറി വെക്കുന്നത്. പണ്ടത്തെ അതേ സ്റ്റൈലിലാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അപ്പം കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിക്കും കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ അതാണ് ഇതേ രീതിയിൽ ഉടയാതെ ഇങ്ങനെ കിടക്കണം. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് ഇതിനകത്ത് താളിച്ചൊഴിക്കാം. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ വേവിച്ച് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീഡിയം പരുവത്തിലിട്ട് ഇത് വേവിച്ചെടുത്തത്. കുറച്ച് സമയം എടുക്കും, ഒരു 10-15 മിനിറ്റ് എടുത്ത് വേണം ഇത് വേവാൻ. അല്ലെ പിന്നെ കുക്കറിലിട്ട് വേവിക്കണം. അപ്പം നമുക്കിതിനി അത് ഇറക്കി വെച്ചിട്ട് ഇതിനകത്തിട്ട് താളിപ്പൊഴിച്ച് നമുക്കിതിനകത്ത് മസാലകളൊക്കെ ചേർക്കാം. ഇത് നമ്മുടെ എണ്ണ ചൂടായി. ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. അപ്പം നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി കടുക് താളിക്കാനായിട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിതിലേക്ക് ചെറിയ അര സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുവേ. എന്നിട്ട് 1 സ്പൂൺ മുളക് പൊടി. നമ്മൾ സാമ്പാറിനൊക്കെ സാധാരണ മുളക് പൊടി കുറച്ചാണല്ലോ ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മുളക് പൊടി സാധാരണ 1 സ്പൂൺ ഇട്ടിട്ട് അര സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നമ്മളിതിലേക്ക് ഇച്ചിരി കായവും കൂടെ ചേർക്കും. നമ്മൾ കായം ചേർക്കത്തില്ല പണ്ടൊക്കെ, പക്ഷേ ഇപ്പം നമ്മുടെ ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനൊരു ശകലം കായവും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ പിന്നെ കറി നമുക്ക് പരിപ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കും.
അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ടാണ് ഈ കറി ഇത് ഞാൻ വേവിച്ചത്. ഉപ്പിട്ടായത് പറയാൻ അങ്ങ് വിട്ടുപോയി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനും ഇഡ്ഡലി കഴിക്കാനും ദോശ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിലേക്ക് നമ്മളൊരു പിഞ്ച് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കാൽ സ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കും. ആയിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ ഞാൻ നോക്കിയതാണ്. അപ്പോൾ കണ്ടില്ലേ കറി, നമുക്ക് ഇതങ്ങ് ഈ പരിപ്പങ്ങ് ഉടഞ്ഞു പോകത്തില്ല, ഇതൊന്ന് കടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഇങ്ങനെ ഇതേപോലെ കിടക്കിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പിഴുപുളിയാണേ. ഇപ്പോൾ തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ പുളി നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനത് പിഴിഞ്ഞു വെച്ചതായിരുന്നു. ഉള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടേ, കണ്ടില്ലേ? ഇതിങ്ങനെ കടിക്കണം നമുക്ക്. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായത്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയട്ടെ. നമ്മുടെ ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ തുവരപ്പരിപ്പ് ഉള്ളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറല്ല, ഇതൊരു ഉള്ളി പരിപ്പ് കറിയാണ്. പഴയകാല കറിയാണ്. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വെക്കാനില്ലാത്ത സന്ദർഭത്തിൽ നമ്മളിങ്ങനെ കറി വെക്കുമ്പോൾ ഞാനൊന്നോർത്ത് ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന്, പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന്, അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ആ ബെൽ ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും.